ഇവിടെ നല്ല മഴയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പ്രസന്റ് ചെയ്യണം എന്ന് തോന്നിയത്. ഒരുപാട് പേര് ഈ അടുത്തായിട്ട് ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ച് നാളുകൾക്ക് ഉള്ളിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയാ, നമുക്കൊരു മതിപ്പ് തോന്നുക പറയില്ലേ, അങ്ങനെയൊക്കെ തോന്നിയ ഒരു വ്യക്തിത്വത്തെ ഞാൻ ഒരു വാർത്തയിലൂടെ കാണുകയുണ്ടായി. ആളുടെ പേര് maymol എന്നാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ വാർത്ത കണ്ടവർക്കൊക്കെ ഈ ഒരു പേര് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നമുക്ക് മുൻപിലുണ്ട്. എന്താ പറയാ, അവര് പറയുന്നത് നേരാണോ അല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നമ്മൾ അവര് പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അവര് ചെയ്യുന്നൊരു പരസ്യം ആയിക്കോട്ടെ, അവര് ചെയ്യുന്നൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ, അതൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ചൂസ് ചെയ്യുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോ നമുക്ക് കാണാം, ഇന്റർവ്യൂസ് ഒക്കെ നടത്തുമ്പോൾ പത്താം ക്ലാസ്സിൽ നിന്നും പ്ലസ് ടു നിന്നൊക്കെ പഠിപ്പ് നിർത്തി ഒളിച്ചോടി പോകുന്ന കുട്ടികളെയും, അത് മോശമാണെന്ന് വെച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തികളുടെ ജീവിതമാണെങ്കിൽ കൂടി അതൊന്നും സമൂഹത്തിന് മാതൃകയാക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. പക്ഷെ maymol എന്ന് പറയുന്ന കുട്ടി അവളുടെ ജീവിതത്തില് അവൾ അവളുടെ പേഴ്സണൽ ലൈഫിൽ നേരിട്ട ഒരു എക്സ്പീരിയൻസ്, ഒരു വളരെ ദുർഘടമായൊരു അനുഭവത്തെ സ്വന്തമായിട്ട് ആരുടെയും സപ്പോർട്ടില്ലാതെ, സ്വന്തം വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ തള്ളി പറഞ്ഞപ്പോഴും സ്വന്തമായി പൊരുതി തന്റെ നീതി നേടിയെടുത്തൊരു പെൺകുട്ടിയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു സമൂഹവും സമൂഹത്തിൽ ഇനി വളർന്നു വരുന്ന പുതിയ തലമുറയൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു പേഴ്സണാലിറ്റി ആണ് ആ ഒരു പെൺകുട്ടിയുടേതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. നമ്മള് വഴിയെ പോകുന്ന ആരെയും ഇന്ന് ഇന്റർവ്യൂ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇന്റർവ്യൂ ചെയ്ത് അവരുടെ ലൈഫിൽ എക്സ്പീരിയൻസ് പുതിയ ജനറേഷനിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പം ഒരു ജസ്റ്റ് ഒരു എല്ലാ വാർത്താ ചാനലുകളിലും ഒരു വാർത്തയായിട്ട് വന്നു പോയി എന്നല്ലാതെ ഞാനൊരു ഇന്റർവ്യൂ ഒന്നും ആയിട്ട് കണ്ടിട്ടില്ല ആ കുട്ടീനെ. അപ്പൊ എനിക്ക് തോന്നി ആ കുട്ടിയെ കുറിച്ചൊന്ന് പറഞ്ഞു വെക്കണം എന്നുള്ളത്. കാരണം ഈ അടുത്ത കാലത്തൊക്കെ എനിക്ക് എഴുന്നേറ്റ് നിന്ന് കെട്ടിപ്പിടിക്കണം അല്ലെങ്കിൽ ഒരു ക്ലാപ്പ് കൊടുക്കണം എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിൽ ഒരു മതിപ്പുണ്ടാക്കിയ ഒരു പെൺകുട്ടിയാണ്. അത്രയും നമ്മളെ എല്ലാരും കൂടി ഒറ്റപ്പെടുത്തുമ്പോഴും നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ നേരിന് വേണ്ടിയിട്ട് നമ്മൾ പോരാടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് അത്രയും ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള llb എന്ന് പറയുന്ന ഒരു കോഴ്സിന്റെ ഫുൾ സിലബസ് അല്ലെ, വക്കീലാവാതെ തന്നെ അതിന്റെ മുഴുവൻ സിലബസും ഡൗൺലോഡ് ചെയ്ത് ഇരുന്ന് പഠിച്ചൊരു malayalam മീഡിയത്തിൽ പഠിച്ചൊരു കുട്ടി സ്വന്തം നീതിക്ക് വേണ്ടി കോടതിയിൽ കയറി ഇറങ്ങി അവളുടെ കേസ് അവൾ തന്നെ വാദിച്ച് നീതി നേടിയെടുക്കുന്ന ആ ഒരു ആ കുട്ടി നേടിയെടുത്ത വിജയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടേത് മാത്രമല്ല, സമൂഹത്തിലെ നമ്മൾ ഓരോരുത്തരും അഭിനന്ദിക്കേണ്ട തരത്തിലുള്ള ഒരു വിജയമാണ് ആ കുട്ടി നേടിയത്. നമ്മുടെ നീതി നിഷേധിക്കപ്പെടുന്ന എല്ലാവർക്കും ഉള്ള ഒരു വിജയം തന്നെയാണത്. അപ്പം it's A very real and beautiful example for the whole society. So I think ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലൈഫാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി കുറെ വ്യൂസ് ഉണ്ട്, കുറെ ലൈക്സ് ഉണ്ട് എന്ന് വിചാരിച്ച് അവരുടെ പേഴ്സണാലിറ്റിയാണ് എല്ലാത്തിന്റെയും മുകളിലുള്ളത്, അവരാണ് നമ്മൾ മാതൃകയാക്കേണ്ട വ്യക്തിത്വത്തിന് ഉടമ എന്നൊന്നും പുതിയ തലമുറയിലേക്ക് ഇൻജെക്ട് ചെയ്യാതിരിക്കുക. ഈ അടുത്തൊരു വേറൊരു ഇന്റർവ്യൂ കണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് റിയാക്ഷൻ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ ചെയ്യുന്ന ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരും ഇന്റർവ്യൂവിന് ഇരിക്കുന്ന ആൾക്കാരും രണ്ടുപേരുടെയും നിലവാരം പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. ഇന്ന് ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ക്യാമറയും ഒരു അത്യാവശ്യം ഫോളോവേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം, എന്ത് തോന്നിവാസം കാണിക്കുന്നവരെയും വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യാം എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ സമൂഹം ശരിക്കും പറഞ്ഞാൽ അധംപതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കോമൺ ആയിട്ടുള്ള ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യരുതെന്നല്ല. ഇപ്പൊ ഈ മെയ്മോളും ഒരു കോമൺ ആയിട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ സമൂഹത്തിന് നമുക്ക് എന്തെങ്കിലും ഒരു മാതൃക കൊടുക്കാൻ പറ്റിയിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരെയല്ലേ നമ്മൾ സമൂഹത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടത്. സമൂഹത്തിന് തെറ്റായ മാതൃകകളും സന്ദേശങ്ങളും കൊടുക്കുന്ന ആൾക്കാരെയാണോ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇത് എത്ര പേര് കാണുന്നു, എത്ര ലൈക്ക് കിട്ടുന്നു, എത്ര വ്യൂസ് ഉണ്ടാവുന്നു ഒന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല. കാണുന്നവര് ഒരു ഇച്ചിരി സമയം മാറ്റി വെച്ചതൊന്ന് കേട്ട് ആ കുട്ടിയെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് ആ വാർത്തയൊന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ ആൾക്കാരിലേക്ക് ആ വാർത്ത എത്തിക്കുക. തീർച്ചയായിട്ടും നീതിക്ക് വേണ്ടിയിട്ട് വർഷങ്ങളോളം പോരാടുന്ന ഒരുപാട് പേർക്ക് ഒരുപക്ഷെ ഈ കുട്ടിയുടെ വിജയം ഒരു പ്രചോദനമായേക്കുമെന്ന വിശ്വാസത്തോടെ ബൈ ബൈ.